Shri Kadakampally Surendran.
Sir, ഈ റോഡിൽ ബൈക്ക് റേസിംഗും മറ്റ് അഭ്യാസ പ്രകടനങ്ങളും നടത്തുന്നവരും അത് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നവരും ഇന്ന് വർദ്ധിച്ചു വരികയാണ് സർ. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നുണ്ട് സർ?
സർ, റോഡിൽ അപകടകരമായ അഭ്യാസങ്ങൾ പ്രകടിപ്പിക്കുന്നത് സ്വാഭാവികമായി പോലീസ് ഇടപെട്ട് തടയുക തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് പോലീസ് അറിഞ്ഞുകൊണ്ടല്ലല്ലോ നടക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ബോധവൽക്കരണം വളരെ കാര്യമായി നടക്കേണ്ടതായിട്ടുണ്ട്. ചെറുപ്പക്കാർ അതിൻ്റേതായ വീര്യം ഇതിനു വേണ്ടി ചെലവഴിക്കാൻ പാടില്ല. അപകടങ്ങൾ ക്ഷണിച്ചു വരുന്ന തരത്തിലുള്ള അഭ്യാസങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക.
Shri
ആവശ്യമായ നടപടികൾ പോലീസ് സ്വീകരിക്കുന്നുണ്ട്.